ചേട്ടനെയും കല്ലുമോളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. അടുത്തതായി ഈ ഒരു പരിപാടിക്ക് ആശംസകൾ പറയാനായിട്ട് മുൻ MP ആയിരുന്ന ആരിഫ് സാറിനെ ഈ വേദിയിലേക്ക് ഏറെ ബഹുമാനത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ശ്രീമതി ഗായത്രി അരുൺ, ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ, സണ്ണി സാറ്, ശ്രീ ഐസക് മാടവന തുടങ്ങി ഗായത്രി അരുണിന്റെ അഭ്യുദയകാംക്ഷികളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ചേർത്തലയ്ക്ക് ഒരു നല്ല സൗന്ദര്യവർദ്ധക സ്ഥാപനം കൂടി വന്നിരിക്കുകയാണ്. അതും ഗായത്രി അരുൺ ഒരു ബ്രാൻഡ് നെയിമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഒരു സ്ഥാപനം കൂടി വരുന്നത് സൗന്ദര്യ ആസ്വാദകർക്കും സൗന്ദര്യ പ്രേമികൾക്കും നല്ലൊരു അവസരമാണ്. ഞാനാണെങ്കിൽ ചെറുപ്പം മുതലേ എന്റെ പൊതുജീവിതത്തിൽ മത്സരിക്കുന്ന സമയത്തെല്ലാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷേപമാണ്, സദാ ബ്യൂട്ടി പാർലറിൽ പോകുന്ന ഒരാളാണ് ഞാൻ, പക്ഷെ പോയിട്ടേ ഇല്ല എന്നുള്ളതാണ് സത്യം. പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവിടെ എങ്ങാനും വെച്ച് പോകണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക് സത്യം പറയാൻ. പക്ഷെ അവിടെ എങ്ങാനും വെച്ച് ആരെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് പോയാൽ അതൊരു തെളിവായി മാറുമല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ പോകാത്തത്. അപ്പോൾ എന്തായാലും ജെൻസിന് വേണ്ടിയിട്ടുള്ള ഒന്നും ഇപ്പോൾ തൽക്കാലം ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ശരി, വരുമ്പോൾ ഈ ഗായത്രി ആണെങ്കിൽ ഈ സിനിമ രംഗത്തുള്ളത് കൊണ്ട് അവിടെ നിന്നൊക്കെ കിട്ടിയ കുറേ ടിപ്സൊക്കെ നന്നായിട്ടുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അതുകൂടിയൊക്കെ ആഡ് ചെയ്ത് ജെൻസിന് വേണ്ടി വരുന്ന സമയത്ത് ഇതുവരെ പോകാത്തതിന്റെ ഒരു ക്ഷീണം മാറ്റി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കൺസെഷൻ റേറ്റിലൊക്കെ എല്ലാവർക്കും കൊടുക്കുക. ഇത് നല്ല ആംബിയൻസ്, നന്നായി അത് ഫർണിഷ് ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്, നല്ല ഒന്നാണ്. എന്തായാലും Nail and Hair Studio Gayathri Arun എന്ന ബ്രാൻഡ് നെയിമിൽ നല്ല നിലയിൽ കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് തുറക്കാൻ ഇടവരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much. ഇനി എല്ലാവർക്കും താഴെ സീറ്റുകളിലേക്ക് ഇരിക്കാവുന്നതാണ്. പിന്നെ റിയാ മാമും രാംജിയും ഒന്ന് സ്റ്റേജിലൊന്ന് സ്റ്റേ ബാക്ക് ചെയ്യേണ്ടതാണ്. ബാക്കി എല്ലാവർക്കും സീറ്റുകളിലേക്ക് ഇരിക്കാവുന്നതാണ്. ആൻഡ് ബാക്കി ഞാൻ പറയുന്നില്ല, സർപ്രൈസ് കൊടുക്കുന്നില്ല. And it's over to you Gayathri ചേച്ചി. അത് പറയാനായിട്ടുള്ള ആപ്റ്റായിട്ടുള്ള ആളെ തന്നെ ഞാൻ വിളിക്കുവാണ്. ഗായത്രി ചേച്ചി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.